ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കനത്ത മൂടൽമഞ്ഞ് തുടരുന്നു. ഡൽഹിയിൽ മൂടൽമഞ്ഞിനെ തുടർന്ന് യാത്രക്കാർക്ക് വിമാന കമ്പനികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂടൽമഞ്ഞ് റെയിൽ റോഡ് ഗതാഗതത്തെ അടക്കം ബാധിച്ചിരിക്കുന്നു. ശരത്ലാൽ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും തത്സമയം. ശരത്ത്, ഇവിടെ ഇപ്പോ നേരം പുലർന്ന് 7 മണിയാവാൻ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല വെട്ടവും വെളിച്ചവും വീണു. പക്ഷേ ഡൽഹിയിലെ സ്ഥിതി ഇപ്പോൾ ശരത്തിന്റെ ഫ്രെയിം കാണുമ്പോൾ ഇപ്പോഴും ഇരുട്ടുമൂടി കിടക്കുക തന്നെയാണ്. അത്രയാണ് അവിടുത്തെ കൊടും ശൈത്യം അല്ലേ? Good morning.
Good morning Sethulakshmi. വിഷപ്പുക എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അത്രയധികം ഫോഗാണ് ഇത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പോലും വിസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇത്രയും കുറഞ്ഞ വിസിബിലിറ്റി, അതായത് 50 മീറ്ററിൽ കൂടുതൽ കാഴ്ച ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയധികം മൂടൽ മഞ്ഞുണ്ട്. ഉത്തരേന്ത്യയിൽ പൊതുവെ തന്നെ നമുക്ക് അറിയാൻ കഴിയും, ലക്നോ, പാറ്റ്ന, അതേപോലെ അമൃത്സർ, ചണ്ഡീഗഡ് ഇവിടെയൊക്കെ വിസിബിലിറ്റി പൂജ്യത്തിൻ്റെയൊക്കെ അടുത്തെത്തി എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് റെയിൽ റോഡ് ഗതാഗതം പൂർണ്ണ രൂപത്തിൽ സ്തംഭിച്ചിരിക്കുന്നു. പല സ്ഥലത്തും പോലീസ്, അതായത് സുരക്ഷാ സൈനികർ ബാരിക്കേഡ് വെച്ച് ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. തീരെ കാഴ്ചയില്ല. അതുകൊണ്ട് തന്നെ റോഡ് ഗതാഗതം പൂർണ്ണ രൂപത്തിൽ ഡൽഹിയിൽ പോലും സ്തംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ വിമാന കമ്പനികൾ തങ്ങളുടെ സർവീസുകൾ പൂർണ്ണ രൂപത്തിൽ തന്നെ വെട്ടിച്ചുരുക്കേണ്ട, റദ്ദാക്കപ്പെടും എന്നൊരു ഭയം ഇന്ന് രാവിലത്തെയുള്ള സ്പൈസ് ജെറ്റും എയർ ഇന്ത്യയും ഇൻഡിഗോയും നൽകിയ അഡ്വൈസറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് തങ്ങളുടെ ഫ്ലൈറ്റിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നുള്ള ഉപദേശമാണ് വിമാന കമ്പനികൾ നൽകിയിരിക്കുന്നത്. ഏതായാലും ലക്നോയിലെയും അമൃത്സറിലെയും നിന്നുള്ള എല്ലാ സർവീസുകളും ഇപ്പോൾ റദ്ദ് ചെയ്തതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും കടുത്ത മൂടൽമഞ്ഞാണ് സേതുലക്ഷ്മി. അതിനോടൊപ്പം തന്നെ ഡൽഹിയിലെ പൊല്യൂഷനും വായു മലിനീകരണവും കുതിച്ചുയർന്നിട്ടുണ്ട്. നേരത്തെ 285-ലേക്ക് താണ്ടിരുന്ന വായു മലിനീകരണ തോത് ഇതിപ്പോൾ 400 കടന്നിരിക്കുന്നു വീണ്ടും സേതുലക്ഷ്മി.
ഓക്കെ ശരത്ത്, ശരി.